ഹലോ ഗായ്സ്, എല്ലാവർക്കും LV ഡ്രീംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ സൂചി റവ ലഡ്ഡു ഉണ്ടാക്കാൻ പോവാണ്. അതിനു വേണ്ടിയ സാധനങ്ങൾ: പകുതി തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, സൂചി റവ, പഞ്ചസാര, ഏലക്ക. ഇത്ര സാധനങ്ങൾ വേണ്ടത്. ഗ്യാസ് കത്തിച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു പാൻ വെക്കണം. ആ പാൻ കുറച്ച് ചൂടായോണ്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ എടുത്ത് വെച്ചിട്ട് നെയ്യ് ഇടണം. നെയ്യ് എത്ര ഇട്ടാലും പ്രശ്നമില്ല ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നെയ്യ് ഇട്ടിട്ട് അതിലേക്ക് ഞങ്ങൾ എടുത്ത് വെച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടണം. ഇട്ടിട്ട് കുറച്ച് ഫ്രൈ ആക്കണം. അത് കുറച്ച് ഫ്രൈ ആയാൽ പിന്നെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ട് സൂചി റവ ഇടണം. സൂചി റവ ഇട്ടിട്ട് പിന്നെയും നല്ലോണം മിക്സ് ആക്കണം. അത് നന്നായിട്ട് മിക്സ് ആയാൽ പിന്നെ അതിനെ ഞങ്ങൾ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റണം. അതിനെ മാറ്റിയാൽ പിന്നെ അതേ പാന് അടുപ്പിൽ വെച്ചിട്ട് ഞങ്ങൾ എടുത്ത് വെച്ച തേങ്ങ അതിൽ ഇടണം. തേങ്ങ ഇട്ടിട്ട് കുറച്ച് ഡ്രൈ ആവുന്നവരെയും വറുക്കണം. പറഞ്ഞാൽ അതിന്റെ ഒരു പച്ചമണം പോകുന്നവരെ വറുക്കണം. അത് വറുത്തിട്ടായിട്ട് അതിനെ എടുത്തിട്ട് സൂചി റവ മാറ്റിയ പാത്രത്തിലേക്ക് തന്നെ അതിനെ മാറ്റണം. മാറ്റിയിട്ടായിട്ട് പിന്നെ ഗ്യാസിന്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് അതിൽ ഞങ്ങൾ എടുത്ത് വെച്ച പഞ്ചസാര ഇട്ടിട്ട് ഒരു 3-4 സ്പൂണ് വെള്ളം ഒഴിക്കണം. പിന്നെ അത് നന്നായിട്ട് മെൽറ്റായിട്ട് ഒരു തിക്നെസ് വരും. അത് വന്നാൽ പിന്നെ അതിനെ ഞങ്ങൾ എടുത്ത് വെക്കണം. പിന്നെ ഞങ്ങൾ മാറ്റി വെച്ച പാത്രത്തിലുള്ള ഐറ്റംസിനെ നന്നായിട്ട് മിക്സ് ആക്കണം. മിക്സ് ആക്കിയിട്ട് അതിനെടുത്തിട്ട് പിന്നെ അടുപ്പിൽ പാൻ വെച്ചിട്ട് അതിലേക്ക് ഇടണം. അതിലേക്ക് ഇട്ടിട്ട് പിന്നെ ഞങ്ങൾ ആക്കി വെച്ച മെൽറ്റഡ് സ്വീറ്റിന് പഞ്ചസാരനെ അതിലേക്ക് ഒഴിക്കണം. അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു മിനിറ്റ് മിക്സ് ആക്കണം. അത് നന്നായിട്ട് എല്ലാം മിക്സ് ആയാൽ പിന്നെ അതിനെ എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് ചൂട് ചൂട് നോക്കി നോക്കി തന്നെ ഉണ്ട കെട്ടണം. ഉണ്ട കെട്ടിയാൽ അപ്പം തന്നെ നല്ല ഉണ്ട വരും ഗൈസ്. ചൂട് ചൂട് തന്നെ ഉണ്ട കെട്ടണം, ഇല്ലെങ്കിൽ അത് കട്ടിയാവും. അങ്ങനെ ഉണ്ട കെട്ടിയിട്ട് റെഡി ടു സൂചി റവ ലഡ്ഡു. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ കൂട്ടുകാരെ.